മുഹമ്മദ് കെ.
ഈ ഫോട്ടോ അറിയോ?
ആ, ഇത് എന്റെ എളാപ്പൻ, എന്റെ എളാപ്പന്റെ,
ആരെ?
ഇതാണ്.
ഇത് എളാപ്പന്റെ പുര.
എളയപ്പ സേഫാണല്ലോ.
എളാപ്പന്റെ പുരയൊക്കെ മരിച്ചുപോയി, കിട്ടിയിട്ടില്ല ബോഡി.
നിങ്ങളുടെ എളയപ്പ ഇതാണ് ആ ഫോട്ടോയാ?
ആ, അവരവിടെ ഇരുന്ന് താമസിച്ചേനെ. ആ, അതന്നെ, ഇതന്നെ.
മുഹമ്മദ് ഈ പാസ്ബുക്ക് പാസ്ബുക്ക് കാര്യങ്ങളൊക്കെ
ആ, കൂളിയാട മുഹമ്മദ്.
ആ, കൂളിയോടൻ മുഹമ്മദ് പാസ്ബുക്ക്.
ഇതിന്റെ എളാപ്പന്റെ ഇതാണ്.
അപ്പോൾ ഈ ആ ഫോട്ടോയോ കുട്ടികളോ?
കുട്ടികൾ ഇത് പിന്നെ
സ്കൂളത്തെ ഫോട്ടോസാ.
ആ കുട്ടികളോ?
സ്കൂളത്തെ കുട്ടികളാണ്.
ആ കുട്ടികൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവോ?
ഇതിൽ ഈ കുട്ടി മരിച്ചു പോയതാണ്.
ആ കുട്ടിയെ കിട്ടിയോ?
ഇല്ല, അതിന് കിട്ടി മറ ചെയ്ത് ഞങ്ങൾ ചെമ്പോത്ര.
ആ,
പിന്നെ ബാക്കിയുള്ള കുട്ടികളൊക്കെ സ്കൂളിലാണ്. ഇത് ഈ ക്ലാസ്സിലെ ഇതിന്റെ അല്ലല്ലല്ല, ഇവർ 9 ആൾ പോയി ആ വീട്ടിലെ.
സ്കൂളിലുണ്ട്. ഈ കുട്ടി മാത്രമല്ലേ പോയിട്ടുള്ളൂ? ആ ആ വീട്ടിലെ. ആ, അല്ല, ബാക്കിയുള്ള കുട്ടികളോ സേഫ് അല്ലേ?
ബാക്കിയുള്ള കുട്ടികളൊക്കെ പിന്നെ സേഫാണ്.
അല്ല, ഈ കുട്ടി മാത്രമാണ് പോയിരിക്കുന്നത് അല്ലേ?
ആ, ഈ കുട്ടി പിന്നെ നമുക്ക് ബോഡി കിട്ടി.
ആ കുട്ടിയുടെ വീട്ടിലുണ്ടായിരുന്ന 9 പേര്.
ഇതിനും കിട്ടി, ഇതിന്റെ ഏട്ടത്തിനും കിട്ടി.
ഓക്കെ ഓക്കെ. ഇത് മുഹമ്മദിന്റെ വീട്ടിലെ ബാഗാണ്.
പിന്നെ അലിനെയും കിട്ടി,
ഇതിപ്പോൾ എവിടുന്നാണ് കിട്ടിയത്? ഇവിടുന്ന്.
ഇതിപ്പോ ഇവിടുന്ന് അവിടുന്ന് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയതാ.
അലിനെയും കിട്ടി, സംസുനെയും കിട്ടി.
ആ ആ,
പിന്നെ ഇന്നലെ ഞങ്ങൾക്ക് ഒരു ഇളയച്ചിനെ കിട്ടി, എന്റെ അനിയന്റെ പെണ്ണുങ്ങളെ.
അതെവിടുന്നാണ് കിട്ടിയത്?
അത് നിലമ്പൂരിൽ നിന്ന് വന്ന ബോഡിയിൽ ഉണ്ടായതാണ്. ആ, നിലമ്പൂരിൽ നിന്ന് വന്ന ബോഡിയിൽ നിന്നാണ് കിട്ടിയത്.
ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ ഇല്ലേ നിലമ്പൂരേക്ക്? 25 കിലോമീറ്റർ.
60 കിലോമീറ്റർ, 60 കിലോമീറ്റർ പുഴ.
അത് നമ്മൾ പോയി കൂടെ ദൂരം പോകും.
അത്ര അടുത്ത്, അത്രയും ദൂരെ പോകണം.
പോത്തല്ലിലാണ്, നിലമ്പൂരല്ല, പോത്തല്ലിലാണ്.
പോത്തുകൽ.
ഇതിനിപ്പോ പോലീസിനെ ഏൽപ്പിക്കാം.
ഇതിനിത് പോലീസിനെ ഏൽപ്പിക്കണം അല്ലേ?
പോലീസിനെ ഏൽപ്പിക്കാം.
ഈ ഫോട്ടോ വേണോ? എന്നാൽ അതിൽ വെച്ചോളി.
അതിന് കിട്ടിയതാ.
ഇത് പിന്നെ ഇതിൽ രേഖ ഉണ്ടെങ്കിൽ നമുക്ക്
എല്ലാ രേഖയുണ്ട്.
ഇത് അലവിച്ചേട്ടനെ കൊടുത്തോളൂ. അതെന്തായാലും പാസ്പോർട്ടുണ്ട്.
പാസ്പോർട്ടിന്റെ കോപ്പി എല്ലാ രേഖയും ഇതിലുണ്ട്.
ഇതിലെല്ലാ രേഖയൊന്നുമില്ല.
മുഴുവൻ രേഖ ഇതൊക്കെ ഉണ്ട്.
അവരെ ഇനിയിപ്പോൾ അതിൽ അവശേഷിക്കുന്ന 2 കുട്ടികളുള്ളൂ.
അത് ഇതിലോ?
ഒന്ന് ആ ഒരു ചെറിയ കുട്ടീനെ കിട്ടിക്കണം അവിടുന്ന്, പിന്നെ ഉണ്ട്, അതിനൊരു ചെറിയ കോറൽ ഇവിടെ വച്ചിട്ടുള്ളൂ.
ആ കുട്ടിക്ക് ജീവനുണ്ട്. ആ
പിന്നെ അമ്മായി ഉണ്ട് എന്റെ, ഞങ്ങളെല്ലാവരും അമ്മായിയാണ് കേട്ടോ.
ആ, അപ്പോൾ ഇത് അലവിച്ചേട്ടനെ കൊടുത്താൽ മതി. അലവിച്ചേട്ടൻ കൊടുത്തോളൂ പോലീസിനെ.
അമ്മായി ആ നിങ്ങൾ കൊടുത്തോളി, നിങ്ങൾ കൊടുത്തതാ ഫോട്ടോ കൊടുത്തോളി.
ഫോട്ടോ കൊടുത്താൽ.
അമ്മായി ഉണ്ട്.
ഓ,
അമ്മായി പിന്നെ അതിന് 3 ആളെ കഴിച്ചിലായി.
ആ,
അമ്മായി കഴിച്ചിലായി, ഒരു ചെറിയ കുട്ടി കഴിച്ചിലായി, ഒരു 16 വയസ്സായ ഒരു കുട്ടിയും കഴിച്ചിലായി.
ഓക്കെ. എന്തായാലും അത് ഇവർ യൂത്ത് കോൺഗ്രസിൻ്റെ.
പിന്നെ അവിടുന്ന് കിട്ടില്ല പുരകളുണ്ട് ബാക്കി.
ആ, നമുക്ക് അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം, ആ ഭാഗത്തോട്ട് പോകാം.
ഞാൻ അങ്ങോട്ട്
ഇവർ യൂത്ത് കോൺഗ്രസ്, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
യൂത്ത് കെയറിന്റെ എല്ലാ ഭാഗത്തുനിന്നുണ്ട്.
യൂത്ത് കെയറിൻ്റെ അല്ലേ?
ഞങ്ങൾ എല്ലാ ദിവസവും ഇവിടെ.
അല്ല, എത്ര പേരുണ്ട് നിങ്ങൾ യൂത്ത് കെയറിൽ നിന്ന്?
ഞങ്ങൾ ഇന്ന് 100-ലധികം പേര് വന്നിട്ടുണ്ട്.
100-ലധികം പേരുണ്ട് അല്ലേ പുഞ്ചിരിമട്ടത്ത്?
എല്ലാ ദിവസവും ഞങ്ങൾ താഴെ ഒരു ടീമായിട്ട് ടീം വെൽഫെയർ.
ഓക്കെ, യൂത്ത് കെയറിനുണ്ട്. നിങ്ങൾ വെൽഫെയറിന് അല്ലേ ആൾക്കാർ? ഓക്കെ, SDPയുടെ ആൾക്കാരും ഉണ്ട് അല്ലേ? SDP അവിടുത്തെ സേവാഭാരതിയെ കണ്ടു, കുറച്ച് DYFIക്കാരെ താഴെ കണ്ടു. എല്ലാ യുവജന സംഘടനകളിലും പെട്ടവർ നമ്മളോടൊപ്പമുണ്ട്. അല്ലേ ചേട്ടാ, സൂക്ഷിച്ച് വരണേ. അതോ ഇതെന്താ ഇത്? ഒരു കല്യാണക്കുറിയാണ് അല്ലേ? ഈ ജാൻസിയും വിനോദ് കുമാറും. അലവി ചേട്ടാ, അലവിക്ക, ഈ വിനോദ് കുമാറും ജാൻസിയും, അതിൽ ജാൻസി അറിയോ? മൈക്കിള് പാലാഴി ഹൗസ്, അവർ ജീവിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, രക്ഷപ്പെട്ടു.
പോൾ ജോസ്, ദാ പോൾ ജോസിനെ അറിയൂ? അത് പ്രമാണമാണ് കേട്ടോ, പ്രമാണമല്ലേ ഇത്? ഒരു എഗ്രിമെൻറ്റാ, എഗ്രിമെൻറ്റിൻ്റെ കോപ്പി.
അതെ, ഇവിടെ ഉണ്ടായിരുന്ന മൈക്കിളും ചിന്നപ്പനും ഏട്ടനും അനിയനും.
ആ വരൂ. ആ മൈക്കിളും ചിന്നപ്പനും. ആ വരൂ വരൂ വരൂ.
ചിന്നപ്പനും അവരൊക്കെ ജീവനോടുണ്ട്.
ആ ആ വാ വാ ചേട്ടൻ വന്നേ. ആ കാല് സൂക്ഷിച്ച്. ആ ആ ആ മൈക്കിളും ചിന്നപ്പനും.
ആ
ആ ആ അതിൽ കൊള്ളാം, അത് പറഞ്ഞു. അവിടെ പ്രശ്നമൊന്നുമില്ല. അവിടെ ഇന്നലെ തപ്പിയിരുന്നു. എനിക്കൊന്ന് ഇതുവഴി മൈക്കിളേട്ടർ വരാൻ ബുദ്ധിമുട്ടാണ്. ചേട്ടൻ അതുവഴി വന്നാൽ മതി.
ആ അതിലെ പോണ്ട, അണിയിൽ പോണ്ട.
അലുവയ്ക്ക് അതുവഴി വന്നാൽ മതി. ഞാൻ ഇതുവഴി ഇതുവഴി വന്നു. ഓക്കെ, ഇത് അത്ര വല്ലാതെ കുഴിയുള്ളൊരു പ്രദേശമാണിത്.
ഇന്നലെ നിങ്ങളാളൊന്ന് തൂങ്ങിയത് ഇത് കുയ്യൊന്നല്ല സാറേ,
ഇവിടെ ഇപ്പോൾ ഇതായി അല്ലേ, നിരപ്പായി. ഇത് ശരിക്കും വീടായിരുന്നു നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം.
ഇതാണ് ഞങ്ങളെ റോഡ്.
ഇത് റോഡ്.
മുണ്ടക്കൈയിൽ നിന്ന് വരുന്ന റോഡാണിത്.
ആ റോഡ് മുണ്ടക്കൈയിൽ നിന്ന് വന്ന് ഇവിടം വരെ വരും അല്ലേ?
ആ ആ ഈ ഇല്ല, ഇത് മോള് വരെ തീരും, അങ്ങ് വരെ പോകണ്ട.
ഇവിടെ തീരെ റോഡ് ഇവിടെ തീരുമോ? ആ അങ്ങ് വരെ പോണ്ട്
ഈ റോഡ്
ഈ റോഡ്.
ആ ഈ റോഡ് സുബ്രഹ്മണ്യൻ്റെ വീട് ഇവിടെയാണ്.
അപ്പോൾ ഇവിടെ സുബ്രഹ്മണ്യൻ്റെ വീട് എവിടെയായിരുന്നു? ഇവിടെ ഈ ചേട്ടാ ഈ ഇവർ നിൽക്കുന്ന സ്ഥലം അല്ലേ?
ഇതാ അവിടുന്ന് പോന്നിട്ട് ആ പാറിൻ്റെ ചോട്ടിലാണ് എൻ്റെ അനിയൻ്റെ വീടുണ്ടായത്.
ആ അത് ഈ പച്ച പെയിൻ്റ് അടിച്ച് വീടോ?
പച്ചപ്പായിൻ്റെ അടിച്ചിൻ്റെ ചോട്ടിൽ ആ വലിയ പാറല്ലേ, ആ പാറിൻ്റെ ചോട്ടിൽ.
ആ ആ ആ
ആ പാറിൻ്റെ വീട്ടിൽ അവിടെ രണ്ട് വീട് വേറെ ഉണ്ട്. ആര്യക്കുട്ടീൻ്റെ വീടുണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് പിന്നെ ബാലൻ്റെ വീടുണ്ട്, പിന്നെ ഇപ്പുറത്ത് സർഫുവിൻ്റെ വീടുണ്ട്, എൻ്റെ മോൻ്റെ വീടുണ്ട് ഷെഫീഖ്
അവർ ഷഫീഖൊക്കെ അല്ലേ?
ഒക്കെയാണ്, സർഫു ഒക്കെയാണ്, പിന്നെ ആലിക്കുട്ടീൻ്റെ ഓലും ഓക്കെയാണ്, പിന്നെ എൻ്റെ അനിയനും ഓക്കെയാണ്.
ആ
പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു രാമൻകുട്ടിയേട്ടൻ്റെ ഉണ്ണിയുണ്ട്.
ആ
ഓൻ നേരം മുളക്കോളം ഈ ഉത്തരത്തുമ്മ തൂങ്ങി നിന്നുകൊണ്ട് ഓൻ കഴിച്ചിലായി. വീട്ടുകാരൊക്കെ അതിന് മുന്നേ പോയിനു, കഴിച്ചിലായിരുന്നു.
പോയോ? ആരൊക്കെയാ പോയി?
അതിൽ വള്ളത്തിൽ പോയിട്ടില്ല, രക്ഷപ്പെട്ടു.
ആ രക്ഷപ്പെട്ടു. ആ മോളിൽ കൂടി പോയി ആദ്യത്തെ പൊട്ടലിൽ രക്ഷപ്പെട്ടു അല്ലേ?
ആ ആദ്യത്തെ ഇതിൽ പോയി. അതിൻ്റെ ശേഷം അവിടുന്ന് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് എൻ്റെ അളിയൻ്റെ പെങ്ങളെ പുര, പെങ്ങളെ പുര കഴിഞ്ഞിട്ട് പെങ്ങളെ ഇളയച്ചൻ്റെ പുര ഉണ്ട് അവിടെ, രണ്ട് പുര, അവരെ രണ്ട് പുരയും പോയി.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ കറുപ്പസ്വാമിൻ്റെ പുര പോയത്.
ആ അപ്പോൾ കറുപ്പസ്വാമി എങ്ങനെയുണ്ട്?
കറുപ്പസ്വാമിൻ്റെ ഒരു ചെക്കനെ കിട്ടാണ്ട്, സുമേഷ് കയറി.
എത്ര വയസ്സുണ്ടാവും?
ഓനൊരു 10-35 വയസ്സിൻ്റെ അടുത്തുണ്ട്, കല്യാണം കഴിച്ചില്ല.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നത് നൗഫലിൻ്റെ പുര. നൗഫലിൻ്റെ പുര കഴിഞ്ഞിട്ട് ചെല്ലുവിൻ്റെ പുര, അത് കഴിഞ്ഞിട്ട് വിജയബാലൻ്റെ പുര.
ആ വിജയബാലനാണ് ഈ ഓട്ടോ.
ആ വിജയബാലൻ അവിടുന്ന് കളിച്ച വന്ന്.
വിജയബാലൻ്റെ ഓട്ടോ അവിടെ നിന്ന് അടിച്ചാണ് ഇവിടെ വന്നത് അല്ലേ?
പിന്നെ അതിൻ്റെ താഴെയാണ് പിന്നെ മുത്തുവിൻ്റെ പുര, മുത്തുമേമലി.
എനിക്കൊരു സംശയം ചോദിക്കട്ടെ, അവിടെ കാണുന്ന ആ പാറയില്ലേ, ആ വീടിൻ്റെ അടുത്ത് കാണുന്ന ആ പാറയൊക്കെ പണ്ടുള്ളത് തന്നെയാണ്.
ആ ആ ആ അതില്ല, അത് നമ്മളെ സ്ഥലത്താ.
അത് പണ്ടുള്ളതാ, അതാ സ്ഥലത്തുള്ളതാ.
ആ
അതിൻ്റെ മുകളിൽ കൂടിയാണ് ഈ പാറയൊക്കെ ഒരുപക്ഷെ വന്നിട്ടുണ്ടാവുക അല്ലേ?
ആ ഒക്കെ അതിൻ്റെ മേലെ കൂടി. ആ
ആ ഓട്ടോയൊക്കെ അതിൻ്റെ പുറത്തുകൂടിയായിരിക്കും വരുന്നത് അല്ല?
അല്ല, അതിൻ്റെ ഓട്ടം അങ്ങോട്ട്, ഓട്ടൊക്കെ ഇവിടെയല്ലേ.
ഓട്ടോ അതിൻ്റെ താഴെയാണ്, ഇവിടെയാണ്.
ആ
ഈ വീട് ഇപ്പോൾ പൊളിച്ചിട്ടേക്കുന്നൊരു വീടുണ്ടല്ലോ, അതെന്താ അത്?
ഇതൊക്കെ പൊളിച്ചതാ, അത് വെള്ളം പൊളിച്ചതാ.
എപ്പോൾ പൊളിച്ച്? വെള്ളം പൊളിച്ചാണല്ലേ? ഇത്രയും പൊക്കത്തിലാണ് കയറി വന്നത്.
ആ അത് അവിടുന്ന് വരുന്ന വെള്ളമല്ലേ. ഈ പാറയൊക്കെ ഇവിടെ ഉണ്ടാകാത്ത പാറയാണ്.
അങ്ങോട്ട് വേണം പറയാം.
ഇത് ഞങ്ങളെ റോഡാണ്.
ആ
ഇത് ഞങ്ങളെ റോഡാണ് മുണ്ടക്കൈന്ന് വരുന്നത്. ഈ റോഡ് ഞങ്ങൾക്ക് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ വരാൻ കഴിയൂല.
അല്ല, ഈ റോഡ് വേണം. പക്ഷേ ഇനിയിപ്പോൾ ഇവിടെ എത്ര പേരാ അവശേഷിക്കുന്നത്?
ആ, ഇവിടെ ഒരു 10-25 വരെ ഇവിടെ ഉണ്ട്.
40 പേരുണ്ടോ? ഇനി ഇവിടെ താമസിക്കുമോ ആൾക്കാർ? എന്താ
താമസിക്കാതെ ഞങ്ങൾക്ക് വേറെ രക്ഷയൊന്നുമില്ലല്ലോ. ഞങ്ങൾക്ക്
അലവിച്ചേട്ടൻ, ഇപ്പം നിങ്ങൾക്ക് പേടിയില്ലേ ഇനിയിപ്പോൾ ആ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തു നിന്നൊക്കെ ഇളവുണ്ടേ?
പേടി ഉണ്ടായിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് എവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിവർത്തിയില്ലല്ലോ.
അത് വേണം, കിട്ടണമോ? കിട്ടണമെന്നൊരു ഉറപ്പാണ്. പക്ഷേ കിട്ടിയാൽ നിങ്ങൾ പോവില്ലേ എന്തായാലും?
കിട്ടാതെ ഇവിടെ നിന്നാലേ ഞങ്ങൾക്ക് വേറെ കിട്ടിയാൽ പോകേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ
കാരണം ഇത്രയും ഭാഗത്തെ ഇനി ഒന്നും കൂടി ഇളവിയാൽ വീണ്ടും ഇളകി പോരൂല്ലേ ഇത്രയും ഭാഗം?
ഇത് അളകാനൊന്നുമില്ല. അത് കണ്ടോ, അത് ഇനി ഫുള്ളായി അഴകാനില്ല തന്നെ.